Vijay മല്യയെ ഓർമ്മയില്ലേ? രാജ്യത്ത് വിവിധ ബാങ്കുകളെ കബളിപ്പിച്ച് ഒൻപതിനായിരം കോടിയിലേറെ തട്ടിയെടുത്ത വിവാദ മദ്യവ്യവസായി. രാജ്യത്തെ നിയമവ്യവസ്ഥയെ പരിഹസിച്ച് വിദേശത്തേക്ക് മുങ്ങുകയും അവിടെ സുഖവാസ ജീവിതം നയിക്കുകയും ചെയ്യുന്ന സാക്ഷാൽ മല്യ. ആ മല്യക്ക് ഇങ്ങ് കേരളത്തിൽ, അതും പാലക്കാട്ട് ഒരു ഡിസ്റ്റിലറി ഉണ്ടായിരുന്നു. ഡിസ്റ്റിലറി നടത്തിയ ഈ ഭൂമി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഓഗസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത പ്രീമിയർ ബീവറീസ് എന്ന കമ്പനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സംസ്ഥാന സർക്കാർ വ്യാവസായിക ആവശ്യത്തിന് പാട്ടം നൽകിയതായിരുന്നു. ഇരുപത് ഏക്കർ ഭൂമിയാണ് അന്ന് പാട്ടത്തിന് നൽകിയത്. Not the point, അന്ന് ഭരണം കോൺഗ്രസിന്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് സർക്കാർ ഏറ്റെടുത്ത മുന്നൂറ്റി എൺപത്തെട്ട് ദശാംശം പത്ത് ഏക്കർ ഭൂമിയിൽ നിന്ന് ചിറ്റൂർ ഷുഗർ മിൽസിന് പാട്ടത്തിന് നൽകിയ ഭൂമിയുടെ ഒരു ഭാഗമായിരുന്നു ഇത്. പ്രീമിയർ ബീവറീസിന് നൽകിയ ഭൂമിക്ക് കമ്പോള വില കണക്കാക്കി പട്ടയം അനുവദിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഒരു ശ്രമം തുടങ്ങി. അതിനായി അന്നത്തെ ജില്ലാ കലക്ടറെ കണ്ട് ശുപാർശ ചെയ്യിച്ചെങ്കിലും പാട്ടഭൂമി പതിച്ചു നൽകുന്നതിലെ സാങ്കേതിക തടസ്സം വിനയായി. സെന്റിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പാട്ടവിലയായി കണക്കാക്കിയത്. അന്നും ഭരണം യു ഡി എഫ് തന്നെ. അതിനിടയിലാണ് പ്രീമിയർ ബീവറീസിനെ വിജയ് മല്യയുടെ യുണൈറ്റഡ് ബീവറീസ് ലിമിറ്റഡ് വിഴുങ്ങിയത്. ഇതോടെ ഇടക്കാലത്ത് തടസ്സപ്പെട്ട നീക്കം വീണ്ടും സജീവമാക്കിയെങ്കിലും രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് ഭരണം വരെ കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി മൂന്നോടെ പാട്ടഭൂമി പട്ടയഭൂമിയാക്കാൻ ഉത്സാഹം കൂടി. രണ്ടായിരത്തി അഞ്ചിൽ ഇതിനായി പ്രത്യേക ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചു. അന്നും നിശ്ചയിച്ച വില സെന്റിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഒരു രൂപ പോലും കൂട്ടാൻ തോന്നിയില്ല. എന്നാൽ മല്യയുടെ യുണൈറ്റഡ് ബീവറീസും പ്രീമിയർ ബീവറീസും തമ്മിൽ നിയമവ്യവഹാരം തുടർന്നതിനാൽ ആ മോഹവും പൊലിഞ്ഞു. പക്ഷേ കോൺഗ്രസുകാർക്ക് മല്യയെ ഉപേക്ഷിക്കാനാകുമോ? കക്ഷികൾ കോടതിക്ക് പുറത്ത് വ്യവഹാരം ഒത്തുതീർന്നുവെന്ന ന്യായം പറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് ഭരണത്തിന്റെ അവസാന നാളുകളിലെ കടുംവെട്ട് പട്ടയം നൽകലിനൊപ്പം മല്യക്ക് ദാനം ചെയ്തു ഈ ഇരുപത് ഏക്കർ ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സെന്റിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ നിശ്ചയിച്ച ഭൂമി മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അതേ വിലക്കാണ് പതിച്ചു നൽകിയതെന്ന് ഓർക്കുക. അപ്പോഴേക്കും അവിടെ സെന്റിന് വില ആറ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയായി ഉയർന്നിരുന്നു. അങ്ങനെ നൂറ്റി ഇരുപത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെ വിലമതിക്കുന്ന ഭൂമിയാണ് അന്ന് വെറും നാൽപ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിച്ചു നൽകാൻ ഉത്തരവിട്ടത്.